info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് 2025 പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. 23,230 വിദ്യാർത്ഥികൾ പ്രോഗ്രാമിന്റെ ഗുണഭോക്താക്കളാകും. താൽപ്പര്യമുള്ള വിദ്യാർത്ഥികൾ നവംബർ 15 വരെ അപേക്ഷിക്കാവുന്നതാണ്. പ്രധാന ആനുകൂല്യങ്ങളും ധനസഹായങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. കോഴ്സിനെ ആശ്രയിച്ച് പ്രതിവർഷം 15,000 രൂപ മുതൽ 20 ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുക. പഠനം പൂർത്തിയാക്കുന്നതുവരെ സഹായം ലഭിക്കും. ട്യൂഷൻ ഫീസും മറ്റ് വിദ്യാഭ്യാസ ചെലവുകളും ഉൾപ്പെടെ സമഗ്രമായ സാമ്പത്തിക സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഒമ്പതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാം. ഐഐടികൾ, ഐഐഎമ്മുകൾ, മെഡിക്കൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. എൻഐആർഎഫ് ടോപ്പ് 300-ൽ ഉൾപ്പെട്ടതോ നാക്ക് എ റേറ്റിംഗ് ലഭിച്ചതോ ആയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും സഹായം ലഭിക്കുന്നതാണ്. ഇനി യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിദ്യാർത്ഥികൾ മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് 75% മാർക്ക് അല്ലെങ്കിൽ 7.0 സിജിപിഎ നേടിയിരിക്കണം. അതോടൊപ്പം തന്നെ കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ 3 ലക്ഷം രൂപയിൽ താഴെയും കോളേജ് പിജി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ 6 ലക്ഷം രൂപയിൽ താഴെയും ആയിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 10% ഇളവുണ്ട്. മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് 67.50% മാർക്ക് അല്ലെങ്കിൽ 6.30 സിജിപിഎ നേടിയിരിക്കണം. പെൺകുട്ടികൾക്ക് 50% സീറ്റുകൾ സംവരണമുണ്ട്. എസ്സി, എസ്ടി വിഭാഗക്കാർക്ക് 25% സീറ്റുകളും സംവരണമുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകൾ 2025 നവംബർ 15-ന് മുമ്പായി എസ്ബിഐയുടെ ഔദ്യോഗിക പോർട്ടലായ www.sbiAshaScholarship.co.in വഴി ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾ അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം.